അതുപോലെ തന്നെ പാലാ നഗരത്തിൽ വികസനം നടന്നിട്ടില്ലെന്ന. പാലാ നഗരത്തിലുള്ള ഫണ്ടിനനുസരിച്ചേ നമുക്ക് ഏത് വികസനവും നടത്താൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ശൗചാലയങ്ങളില്ല എന്ന്. എവിടെയാ ഇല്ലാത്തത്? എവിടെയാ ശൗചാലയങ്ങളില്ലാത്തത്? ഇയാൾ തന്നെ പാലാ നഗരത്തിലെ ശൗചാലയങ്ങൾ മാത്രം തപ്പി നടക്കുന്ന ഒരു വ്യക്തിയാണോ വികസനം തപ്പാനാ? ഇവിടെ ഈ മനുഷ്യനെ ഇപ്പം ജയിച്ചു.
അല്ല, പരിചയമല്ല അവര് അല്ല
ആദ്യമായി ഒരു കൗൺസിലറായതിന്റെ അഹങ്കാരവും മുഷ്കും ധാർഷ്ട്യവും കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ നടക്കേല, ഇങ്ങോട്ട് വന്നാൽ നടക്കേല.
അവര്
സംഭവം തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചറിയാം. നമ്മളെ സംബന്ധിച്ച് രണ്ട് മുന്നണികൾ തമ്മിൽ ഭരിച്ചപ്പോൾ തീർച്ചയായിട്ടും ഇടതുപക്ഷ മുന്നണിക്കാണ് കൂടുതൽ സീറ്റുകൾ കിട്ടിയത്. പക്ഷേ സാങ്കേതികമായിട്ട് സ്വതന്ത്ര പിന്തുണയോടുകൂടി ഞങ്ങൾ ഭരിക്കാൻ ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കാൻ മാന്യമായിട്ട് തീരുമാനിച്ചു. പ്രതിപക്ഷിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ജയിച്ചു വന്നവരെ വളരെ അഭിനന്ദിക്കുകയും അവർക്ക് അവരോട് പൂർണ്ണ പിന്തുണയുമാണ് വാഗ്ദാനം ചെയ്തത്. അല്ല, ഞങ്ങളൊരു കാരണവശാലും അവരെ എതിർത്ത രീതിയിൽ കുറ്റപ്പെടുത്തിയാൽ സംസാരിച്ചില്ല. പക്ഷേ വളരെ യാദൃശ്യമെന്ന് പറയട്ടെ, പാലാ നഗരസഭയ്ക്ക് പാലാ മുനിസിപ്പൽ കൗൺസിലിന് നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ ഒരു കൗൺസിൽ പറഞ്ഞ ഒരു കൗൺസിലർ പറഞ്ഞത് എന്താ, ഒരു ഒരു ആരോ ഒരാൾ മായാ രാഹുലിന് ഒരു മെസ്സേജ് ഇട്ടു എന്നാണ് പറഞ്ഞത്. സോ അത് അദ്ദേഹം പറഞ്ഞ് വേറെ ആരുടെയും പേര് പറഞ്ഞില്ല. അത് ആരാണ് അദ്ദേഹം പറഞ്ഞത് മാന്യമായിട്ടാണ് പറഞ്ഞത്. അത് ആരുടെ ആരാണെങ്കിലും അത് ചെയ്ത് ശരിയല്ല എന്ന് പറഞ്ഞ മെസ്സേജാണ് കൊടുത്തത്. അത് കഴിഞ്ഞ് വന്ന ഒരു മറ്റേ മറ്റൊരു കൗൺസിലർ പറഞ്ഞത് എന്താണ്, ഒരു പുതിയ കൗൺസിലർ പറഞ്ഞത് പ്രതിപക്ഷത്തെ നോക്കി, അതായത് ഞങ്ങളെ നോക്കിക്കൊണ്ട് പറയുകയാണ്, അങ്ങനെ വിമർശിച്ച് ഇത് ആരാണ് വെല്ലുവിളി നടത്തുകയാണ്. അതെന്തൊരു ന്യായമാണ്? ഞങ്ങൾ പറയുന്നത് അതിനകത്ത് ഇരുപത്തി ആറ് പേരെ സംശയത്തിൽ നിർത്തിയില്ലേ? ഒരു ഒരു മെസ്സേജ് ഇട്ടു, അല്ലെങ്കിൽ മോശമായ മെസ്സേജ് ഇട്ടു, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി മെസ്സേജ് ഇട്ടെങ്കിൽ അതിനിവിടെ നിയമ സൈബർ കേസുള്ള നിയമപരമായ നടപടികളുണ്ട്. ഞങ്ങൾ വെല്ലു ഞങ്ങൾ വെല്ലുവിളിക്കുക.
തെളിവാണല്ലോ.
അവർക്ക് പോകും ഞങ്ങളുടെ ഞങ്ങളുടെ ഉൾപ്പെടെ ഫോൺ കൊടുക്കാൻ തയ്യാറാ. ആ അത് തെളിച്ച് പുറത്തു കൊണ്ടുവരണ്ടേ? അല്ല, സംശയത്തിൽ ഇരുപത്തി ആറ് പേരെയും സംശയത്തിൽ നിലനിർത്തുന്ന ഒരു സംസ്കാരം അത് ശരിയല്ല. ഇതൊരു ഒരു ഉങ്കെന്ന് മാത്രമേ അതിന് പറയാൻ പറ്റുള്ളൂ. അത് അംഗീകരിക്കാവുന്ന കാര്യമല്ല. അത് അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു ആവശ്യം ഇത് തീർച്ചയായിട്ടും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് മായ രാഹുൽ അത് പരാതി കൊടുക്കാൻ തയ്യാറാണ്. അത് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണ്. അത് ഉദാഹരണമായിട്ട് ഞങ്ങളുടെ ഉൾപ്പെടെ ഫോൺ നൽകാൻ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഇരുപത്തേഴ് വർഷമായി ഞാൻ മുനിസിപ്പൽ കൗൺസിൽ, ഭാര്യ എഴുപത്തഞ്ച് വർഷമായി കൗൺസിലിലെ പ്രതിനിധീകരിക്കുന്നു. ഇവിടെ വരുന്ന പത്രപ്രതിനിധികൾ പലപ്പോഴും കൗൺസിലുണ്ട്. ഇതുപോലൊരു മോശമായ വർത്തമാനം ജീവിതത്തിൽ ഞങ്ങൾ കേട്ടിട്ടില്ല. ഇരുപത്തേഴ് വർഷത്തിനിടയിൽ ആദ്യത്തെ ഒരു സംഭവമാണ്. പിന്നെ ഇവിടെ ഫണ്ട് കൊടുക്കുന്ന ഫണ്ട് എത്ര കിട്ടിയാലും തുല്യമായിട്ട് വീതിക്കുന്നൊരു ആണ് ഇവിടെ നിൽക്കുന്നത്. ഞങ്ങൾ അന്നേരം ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താ ഭരണകക്ഷിയും പ്രതിപക്ഷവും തമ്മിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ. ആ രീതി വളരെ മാന്യമായ രീതിയിലാണ് ഞങ്ങൾ ഈ കൗൺസിലിലെ അംഗങ്ങളെ കാണുന്നത്. ഒരുമിച്ചാണ് പോകുന്നത്, ഇനിയും ഒരുമിച്ചാണ് പോകുന്നതാണ്. പക്ഷെ ചെറ്റത്തരം കാണിച്ചാണ് വന്നാൽ ചെറ്റത്തരത്തിൽ തന്നെ മറുപടി പറയും. അത്ര.
ഇത് മാനസികമായി വളരെ മുറിവേൽപ്പിച്ച ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പാലാ നഗരത്തിൽ വികസനം നടന്നിട്ടില്ലെന്ന. പാലാ നഗരത്തിലുള്ള ഫണ്ടിനനുസരിച്ചേ നമുക്ക് ഏത് വികസനവും നടത്താൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ശൗചാലയങ്ങളില്ല എന്ന്. എവിടെയാ ഇല്ലാത്തത്? എവിടെയാ ശൗചാലയങ്ങളില്ലാത്തത്? ഇയാൾ തന്നെ പാലാ നഗരത്തിലെ ശൗചാലയങ്ങൾ മാത്രം തപ്പി നടക്കുന്ന ഒരു വ്യക്തിയാണോ വികസനം തപ്പാനാ? ഇവിടെ ഈ മനുഷ്യനെ ഇപ്പം ജയിച്ചു.
അല്ല, പരിചയമല്ല, പറഞ്ഞ അല്ല.
ആദ്യമായി ഒരു കൗൺസിലറായതിന്റെ അഹങ്കാരവും മുഷ്കും രാ- ധാർഷ്ട്യവും കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ നടക്കേല, ഇങ്ങോട്ട് വന്നാൽ നടക്കേല. അത്രേ ഉള്ളൂ.